Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞങ്ങൾ ഇന്ന് ലുലുമാളിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾ ലുലുമാളിലൊന്നും പോയില്ല. നമ്മുടെ ഫ്രണ്ടിന്റെ പരിപാടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ ലേറ്റായിപ്പോയി. അപ്പോൾ നമ്മൾ ലുലുമാളിലൊന്നും പോയില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ?
ഫിലുവിന്റെ ഫ്രണ്ടിന്റെ പരിപാടി ഉണ്ടായിരുന്നു ലുലു മാളിൽ. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വൈകി ഗായ്സ്. പിന്നെ ഞങ്ങൾ നേരെ ഹോട്ടലിൽ വന്നു. മെസ കഫേയിൽ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ കൊടുത്തു, ഫുഡൊക്കെ കഴിച്ചു ഗായ്സ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സുഡിയോയിൽ പോയിട്ട് കുറച്ച് പർച്ചേസിങ് ഒക്കെ നടത്തി. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസായിട്ട് കാണാം. അതുവരെക്കും എല്ലാവർക്കും ബൈ.